ഒരു ചെറിയ ഉറുമ്പിനു പോലും ഒരു വ്യക്തിക്ക് അയാളുടെ ജീവിതത്തിലേക്കായി ചില പാഠങ്ങൾ നൽകാൻ കഴിയുമെന്ന് chanakya neethi യിൽ പറയുന്നു. ജീവിതം സുഗമമാക്കാൻ പല ഗുണങ്ങളും നമ്മെ പഠിപ്പിക്കുന്ന നിരവധി പക്ഷികളും മൃഗങ്ങളുമുണ്ട് ഈ ലോകത്ത്. ഈ പക്ഷികളിൽ നിന്നും മൃഗങ്ങളിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട് നിങ്ങൾ ജീവിച്ചാൽ നിങ്ങൾക്ക് വിജയിക്കാൻ കഴിയും. വിജയത്തിൻ്റെ പാതയിൽ സഹായകരമായ അത്തരം ഗുണങ്ങളാണ് chanakyan നമുക്ക് നൽകുന്നത്. കൊക്ക്. ആചാര്യ chanakyan പറയുന്നത് ഒരു വ്യക്തിക്ക് വിജയം കൈവരിക്കാൻ ഏറ്റവും ഉപയോഗപ്രദമായത് കൊക്കിൻ്റെ ഗുണങ്ങളാണെന്നാണ്. കൊക്ക് ഇരപിടിക്കാൻ അതിൻ്റെ എല്ലാ ഇന്ദ്രിയങ്ങളെയും നന്നായി നിയന്ത്രിക്കുന്നു. നിങ്ങളുടെ വിജയത്തിനായി ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കേണ്ടത് വളരെ പ്രധാനമാണെന്നും chanakyan പറയുന്നു. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ കഴിയാത്ത ഒരു വ്യക്തിയുടെ മനസ്സ് എപ്പോഴും അസ്വസ്ഥമായിരിക്കും. ലക്ഷ്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിലൂടെ വിജയം നേടാനുള്ള സാധ്യത പല മടങ്ങ് വർദ്ധിക്കുന്നു. അതായത് നിങ്ങൾ നിങ്ങളുടെ ജോലി ഏകാഗ്രതയോടെ ചെയ്താൽ നിങ്ങൾ തീർച്ചയായും വിജയം കൈവരിക്കും. കാക്കയെ വളരെ മിടുക്കനായ പക്ഷിയായി chanakyan വിശേഷിപ്പിക്കുന്നു. ഒരു കാക്ക എല്ലായ്പ്പോഴും ജാഗ്രതയോടെ ഇരിക്കുന്നത് പോലെ ഒരു മനുഷ്യനും എപ്പോഴും ജാഗ്രത പാലിക്കണം. കാക്ക മടിക്കാതെയും ഭയപ്പെടാതെയും പൂർണ്ണ ഇച്ഛാശക്തിയോടെ അതിൻ്റെ ഭക്ഷണത്തിനായി നിരന്തരമായ പരിശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഓരോ മനുഷ്യനും ഈ ഗുണങ്ങൾ ഉണ്ടായിരിക്കണമെന്ന് chanakyan പറയുന്നു. അലസത ശത്രുവിനെ പോലെയാണെന്നാണ് chanakya neethi യിൽ പറയുന്നത്. അതിനാൽ സൂര്യോദയത്തിന് മുമ്പ് എഴുന്നേൽക്കുന്നതിൻ്റെ ഗുണം ഒരു വ്യക്തി കോഴിയിൽ നിന്ന് പഠിക്കണം. അതേസമയം കോഴി ഭക്ഷണം പങ്കിട്ട് കഴിക്കുകയും എതിരാളികളുമായി മത്സരിക്കുകയും ചെയ്യുന്നു. കോഴിയെപ്പോലെ സ്വന്തം അവകാശങ്ങൾക്കായി പിന്നോട്ടു പോകാതെ ധൈര്യത്തോടെ പോരാടണം. ഈ ഗുണങ്ങൾ നിങ്ങൾ പഠിച്ചാൽ പരാജയത്തെ പോലും വിജയമാക്കി മാറ്റാനാകും. ഒരു കോഴിയെപ്പോലെ നിങ്ങളുടെ സ്വയം വിജയം നേടാൻ ശ്രമിക്കണമെന്ന് chanakyan പറയുന്നു. ജോലി ചെറുതായാലും വലുതായാലും അത് ഏറ്റെടുത്തു കഴിഞ്ഞാൽ ഒരിക്കലും അതിൽ നിന്ന് പിന്നോട്ടു പോകരുത്. പൂർണ്ണ സമർപ്പണത്തോടെയും കഴിവോടെയും അത് ചെയ്തു തീർക്കണം.
സിംഹം പിടിച്ച ഇര ഒരിക്കലും രക്ഷപ്പെടില്ല. ഇത് സിംഹത്തിൻ്റെ ഒരു ഗുണമാണ്. നിങ്ങളും അത് പഠിക്കണം. ധാരാളം കഴിക്കാനുള്ള ശക്തിയുണ്ടെങ്കിലും കുറച്ച് ഭക്ഷണം കൊണ്ട് തൃപ്തിപ്പെടണം. ജാഗ്രതയോടെ ഉറങ്ങണം. സംരക്ഷകനെ സ്നേഹിക്കണം. ധൈര്യം കാണിക്കണം. ഒരു നായയുടെ ഈ ഗുണങ്ങൾ നിങ്ങൾ പഠിക്കണമെന്ന് chanakyan പറയുന്നു. എത്ര ക്ഷീണിച്ചാലും ഭാരം ചുമക്കുക. ചൂടിനെക്കുറിച്ചോ തണുപ്പിനെക്കുറിച്ചോ ചിന്തിക്കാതെ എപ്പോഴും സംതൃപ്തിയോടെ നീങ്ങുക. ഈ മൂന്ന് കാര്യങ്ങൾ കഴുതയിൽ നിന്ന് പഠിക്കണം. ഈ ഗുണങ്ങൾ ജീവിതത്തിൽ സ്വീകരിക്കുന്ന വ്യക്തി എപ്പോഴും എല്ലാ ജോലികളിലും വിജയിക്കുമെന്ന് chanakyan പറയുന്നു. പ്രിയപ്പെട്ടവരെ, ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you thank you for watching this video.